താന്ന്യം ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. വലപ്പാട് ഗ്രൗണ്ടിൽ താന്ന്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. ഈ മാസം പതിനെട്ട് മുതൽ ഇരുപത്തെട്ട് വരെയാണ് കേരളോത്സവം നടത്തുന്നതെന്നും കേരളോത്സവത്തിനായി സാമ്പത്തിക വർഷത്തിൽ ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ മാറ്റിവെച്ചതായും പ്രസിഡന്റ് അറിയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജോ പുലിക്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ രഹന പ്രജു, മീന സുനിൽ, അസിസ്റ്റന്റ് സെക്രട്ടറി ടി ജി സുനിൽ എന്നിവർ സംസാരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഒന്നര ലക്ഷം രൂപ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഇന്നിവിടെ നടക്കപ്പെടുന്നത്. ഞങ്ങളുടെ ഭരണസമിതിയുടെ അഞ്ച് വർഷത്തെ ഭരണസമിതിയുടെ ലാസ്റ്റത്തെ കേരളോത്സവമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ അഞ്ച് വർഷവും വളരെ വളരെ സൗഹാർദ്ദപരമായും എല്ലാം ഒത്തൊരുമയോടുകൂടി ഞങ്ങളുടെ ക്ലബ് അംഗങ്ങൾക്കും താന്ന്യം പഞ്ചായത്തിലെ എല്ലാവർക്കും ആ, നടത്താനായിട്ട് സാധിച്ചു. ഇനി ഈ വർഷത്തെയും കൂടി പരിപാടി നല്ല രീതിയിൽ സഹകരണത്തോടു കൂടി നടത്തണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്.